Yes, Jai ഗണേശിന്റെ മൂവിയാണെന്ന് മലയാളത്തിന്റെ സ്വന്തം ഉണ്ണി മുകുന്ദൻ is here. ഒരു വലിയ കയ്യടിയോടുകൂടി നമുക്ക് welcome ചെയ്യാം ഉണ്ണി മുകുന്ദൻ and Mahima Nambiar to Trivandrum. Our settle ആവുന്ന സമയം കൊണ്ട് നമുക്ക് ഈ ഒരു പടത്തിന്റെ ഈ ഒരു ഇവന്റിലേക്ക് സ്റ്റാർട്ട് ചെയ്താലോ?
ഡെഫിനറ്റ്ലി ഡെഫിനറ്റ്ലി നമ്മൾ ആദ്യമേ തന്നെ ഒരുപക്ഷെ ഓൾറെഡി കൂടി നിന്നിട്ടുള്ള ഒരുപാട് പേര് കണ്ടിട്ടുണ്ടായിരിക്കാം, നമ്മൾ മൂവിയുടെ ടീസർ ഒന്ന് കാണാൻ പോവാണ് അല്ലേ?
ടീസർ ടീസർ കണ്ടു തുടങ്ങിക്കൊണ്ടാണ് ഈ ഒരു പരിപാടി നമ്മൾ ഇവിടെ സ്റ്റാർട്ട് ചെയ്യാനായിട്ട് പോകുന്നത്.
സോ ജയ് ഗണേഷ് എന്ന മൂവിയുടെ തീം എന്താണെന്നും അല്ലെങ്കിൽ ഈ മൂവിയിൽ നിന്ന് എന്താണ് നമ്മൾ നമ്മളൊരു സർപ്രൈസ് ഉണ്ടെങ്കിൽ അത് എന്തായിരിക്കും എന്നുള്ളതിനെ പറ്റി എന്തെങ്കിലും ഒരു ക്ലൂ ചോദിച്ചറിയാൻ കിട്ടുന്ന ഒരു അവസരമാണ്. സോ സൈലന്റ് ആയിട്ടിരിക്കണം എന്ന് ഒരിക്കലും പറയുന്നില്ല. Make maximum noise. അതെ,
നമുക്ക് വേണമെങ്കിൽ അവരോട് തന്നെ ചോദിച്ചു നോക്കാം അല്ലേ?
മാക്സിമം നോയ്സ് പറഞ്ഞപ്പോഴത്തേക്ക് എന്തൊരു സൗണ്ട്. സൈലന്റ് ആയിട്ട് ഡിസിപ്ലിൻ ആയിട്ടിരിക്കേണ്ടുന്ന ഒരു വേദിയല്ല, മാക്സിമം ശബ്ദവും ഒച്ചയും ബഹളവും ഒക്കെ വയ്ക്കേണ്ടുന്ന ഒരു സമയമാണ്. സംസാരിക്കുമ്പം സൈലന്റ് ആയിട്ട് കേട്ടാൽ മതി, ഇല്ലേ?
അതെ, അത്രേ ഉള്ളൂ.
ഓക്കെ, നമുക്ക് ഒരുപാട് നമ്മുടെ ആ, ക്ഷണിക്കപ്പെട്ട പെട്ട അതിഥികളുണ്ട് നമുക്കിന്നിവിടെ. ആ, നമ്മുടെ എസ്പെഷ്യലി നമ്മുടെ പ്രിയപ്പെട്ട ഫോട്ടോഗ്രാഫർ ബ്രദേഴ്സ് അവിടെ ഒരു കോർണറിൽ അവർ they are like covering the complete event. The entire Lulu management team is here, our favourite star is here.
എനിക്ക് Yes, by the time തന്നെ ആൾക്കാർക്ക് മനസ്സിലായിട്ടുണ്ടാവും ഏത് തരത്തിലുള്ള ഒരു സ്റ്റോറിയാണ് ജയ് ഗണേഷ് മൂവിയിലൂടെ നമ്മൾ ഇന്ന് കാണാൻ പോകുന്നത് എന്നുള്ളത്. So officially welcoming Unni Mukundan and Mahima Nambiar to the event. രണ്ടുപേർക്കും.